ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല രുചിയുള്ള നീർദോശയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അരി അരച്ച ഉടനെ തന്നെ നമുക്ക് ഈ ഒരു ദോശ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴിക്കാൻ നല്ല രുചിയുള്ള പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ദോശ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി 200 ഗ്രാം അളവിലുണ്ട്. ഈ പച്ചരി തലേന്ന് രാത്രി തന്നെ നല്ലതുപോലെ കഴുകി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം മുഴുവനും മാറ്റിയതിന് ശേഷം എടുത്തിട്ടുള്ളതാണിത്. ദോശയ്ക്ക് വേണ്ടിയിട്ട് പച്ചരി എടുക്കുമ്പോൾ 4-5 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം വേണം എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ പച്ചരി അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അരി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി അളന്നെടുത്ത കപ്പിൻ്റെ അരക്കപ്പ് അളവിലാണ് നാളികേരം എടുക്കേണ്ടത്. നാളികേരം ചേർക്കാതെയും നമുക്ക് നീർദോശ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നാളികേരം ചേർക്കുമ്പോൾ ദോശയ്ക്ക് ടേസ്റ്റ് കൂടും. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നീർദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ഒട്ടും തരിയില്ലാതെ ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ആദ്യം തന്നെ ധാരാളം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നമുക്കിത് അരഞ്ഞു കിട്ടാതെ വരും. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ ഇവിടെ ഇതിപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. നീർദോശയ്ക്കുള്ള ബാറ്റർ കുറച്ചും കൂടി ലൂസായിട്ട് വരണം. ബാറ്റർ കുറച്ചും കൂടി ലൂസായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചരി അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ ടോട്ടൽ 3 കപ്പ് വെള്ളം ബാറ്ററിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തു. നമ്മൾ പച്ചരി അളന്നെടുത്ത ആ സെയിം കപ്പിൻ്റെ അളവിൽ തന്നെ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നീർദോശയ്ക്കുള്ള ബാറ്റർ പെർഫെക്റ്റായിട്ട് കിട്ടും. ഇത്രയും ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ നീർദോശയ്ക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നീർദോശ റെഡിയാക്കിയെടുക്കാം. നമ്മളിവിടെ ദോശ തയ്യാറാക്കിയെടുക്കുന്നത് ഈ ഒരു തവയിലാണ്. ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ നല്ലതുപോലെ ചൂടായിരിക്കുന്ന തവയിലേക്ക് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓരോ പ്രാവശ്യം ദോശ തയ്യാറാക്കുമ്പോഴും നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ മാവൊഴിച്ചു കൊടുക്കാവൂ. കാരണം ലൂസായിട്ടിരിക്കുന്ന മാവായതുകൊണ്ട് തന്നെ അടിഭാഗത്ത് ഈ മാവെല്ലാം അടിഞ്ഞുകൂടും, മുകളിൽ വെള്ളം തെളിഞ്ഞു നിൽക്കും. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ചൂടായ തവയിലേക്ക് മാവൊഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് ചുറ്റിച്ച് മാവ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ദോശ കുക്ക് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നീർദോശയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഞാനിവിടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ദോശ നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. ദോശ കുക്കായി കഴിയുമ്പോൾ ഇതുപോലെ സൈഡിൽ നിന്ന് വിട്ടുവരും. ഈ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ദോശ മറിച്ചിടേണ്ട ആവശ്യമില്ല, തവയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ മടക്കിയാണ് നീർദോശ എടുക്കുന്നത്. ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ നീർദോശ റെഡിയാക്കി എടുക്കാം. സാധാരണ നമ്മൾ ദോശയ്ക്ക് കഴിക്കാറുള്ള എല്ലാ കറികളും കൂട്ടി ഈ നീർദോശയും കഴിക്കാവുന്നതാണ്. നോൺ വെജ് കറികളുടെ കൂടെയും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നീർദോശ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.